ഉടുമ്പൻചോല ശ്രീ വിനായക ദേവസ്ഥാനത്തിൽ ഉത്രാടം തിരുവുത്സവത്തിന്റെ ഭാഗമായി മഹാഘോഷയാത്ര നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു.
ഇത്തവണത്തെ ഉത്സവം പുനഃപ്രതിഷ്ഠയോടുകൂടിയാണ് ആരംഭിച്ചത്. ഉത്സവത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആറാട്ട് പൊങ്കാല, കളഭാഭിഷേകം, പറയെടുപ്പ്, സർപ്പപൂജ, അന്നദാനം, താലപ്പൊലി ഘോഷയാത്ര എന്നിവയും നടന്നു. താലപ്പൊലി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
നിഷ്ഠയും ജപവും ക്ഷേത്ര നിയമം അനുസരിച്ചുള്ള കീഴ്വഴക്കങ്ങളും അന്നദാനങ്ങളും ക്ഷേത്ര ചൈതന്യത്തിന്റെ വർധനവിന് കാരണമാകുന്നു. ഇഷ്ടവരദായകൻ.
7 ദിവസമായിട്ട് ഇവിടെ പുനഃപ്രതിഷ്ഠയും എല്ലാമായിട്ട് കൊണ്ടാടുകയാണ്. എല്ലാ വർഷവും മീനമാസത്തിലെ ഉത്രാട നക്ഷത്ര നാളിലാണ് നമ്മൾ ഇവിടുത്തെ തിരുവുത്സവം കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ പുനഃപ്രതിഷ്ഠ നടത്തുന്നതിന് വേണ്ടിയിട്ട് 7 ദിവസം മുമ്പേ എല്ലാവരും വ്രതമെടുത്തും എല്ലാം പുനഃപ്രതിഷ്ഠയുടെ ആരംഭം തുടങ്ങി. ഇതിനോടുകൂടി ഇന്നോടെ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഉത്സവത്തിൻ്റെ പരിപാടി തീരുകയും ഇനി 7-ാം ദിവസം നമുക്കിവിടെ ഗുരുതിയുണ്ട്. അതോടുകൂടി തന്നെ പൊങ്കാലയുണ്ട്. അന്ന് അതോടുകൂടിയാണ് നമ്മുടെ ഈ വർഷത്തെ ഉത്സവം അവസാനിക്കുന്നത്.
സഹ്യപർവ്വത നിരകളിൽ മനുഷ്യവാസം ആരംഭിച്ച കാലഘട്ടം മുതൽ ഉടുമ്പൻചോല ശ്രീവിനായക ദേവസ്ഥാനത്തിൽ ആചാര അനുഷ്ഠാനങ്ങൾ നടന്നു പോന്നിരുന്നു. ഇതിനാൽ തന്നെ പുണ്യപുരാതന ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ TP Raghunathapillai, Harinarayanan, Sukumaran, Rishikumar KR തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഉത്സവ ആഘോഷങ്ങൾ നടന്നത്. News bureau, Udumbanchola.